സ്റ്റേഡിയം നോക്കാനെത്തിയ IPS ഓഫീസറുടെ വണ്ടിയുടെ ഫ്ളാഗിന്റെ ക്ലോസപ്പ് എടുത്ത് തന്റെ സ്ലോ മോഷൻ നടത്തത്തിനൊപ്പമിട്ട് റീൽസ് ഇറക്കുക തുടങ്ങിയവയാണ് ഇതിനിടയ്ക്ക് കാര്യമായി നടന്ന പുരോഗതികൾ. ട്രീ കട്ടർ പരിപാടിക്ക് വരുന്ന ഉദ്യോഗസ്ഥർ പറ്റുമെങ്കിൽ 1.5 കിലോമീറ്റർ അകലെ വണ്ടി നിർത്തി ഓട്ടോയിൽ വന്നാൽ അവർക്ക് നല്ലത്. അല്ലെങ്കിൽ അതും റീലാക്കി മേനി നടിക്കും. Messi എത്രയും പെട്ടെന്ന് കേരളത്തിൽ വരണം, അല്ലെങ്കിൽ ഇവന്മാരുടെ അന്തരീക്ഷ മലിനീകരണം ഇനിയും കേരളം താങ്ങേണ്ടി വരും. ബൈ the way, ഇവന്മാർക്ക് ഫുട്ബോളും ബാസ്കറ്റ്ബോളും തമ്മിലുള്ള വ്യത്യാസമെങ്കിലും അറിയുമോ? ഇതായിരുന്നു ആ പോസ്റ്റ്. ANTO AUGUSTINE ഉടായ്പകളെ പൊളിച്ചടക്കിയുള്ള ഈ പോസ്റ്റ് എന്തായാലും പ്രസക്തമാണ്. ഈ പൊയ് വാഗ്ദാനങ്ങളെ കാര്യമായി എടുത്ത് കുട പിടിച്ച് നൽകുന്ന സർക്കാരും ഫുട്ബോൾ പ്രേമികളെ ഒരൊന്നൊന്നര പറ്റിക്കലാണ് പറ്റിച്ചത്. ജനങ്ങളെ മണ്ടന്മാരാക്കിയത് അവിടെ നിൽക്കട്ടെ, കരാറില്ലാത്ത സാഹചര്യത്തിൽ kaloor stadium ത്തിൽ വിപുലമായ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പിച്ച്, കസേരകൾ, ഫ്ലഡ് ലൈറ്റുകൾ എന്നിവ പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കുകയാണ്. നവംബർ 30-നകം നിർമ്മാണം പൂർത്തിയാക്കാമെന്നാണ് സ്പോൺസറുടെ വാഗ്ദാനം. കരാറില്ലാത്തതിനാൽ സ്പോൺസർ നിർമ്മാണ പ്രവർത്തികൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം സ്പോൺസർമാർക്ക് മേൽ ചുമത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് സർക്കാരും GCDAയും. പൊതുമുതൽ കരാറില്ലാതെ വിട്ടുകൊടുത്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇപ്പോൾ GCDA, കായിക വകുപ്പ്, സർക്കാർ സംവിധാനങ്ങൾ എന്നിവയ്ക്കാണ്. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും സർക്കാർ. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ?